ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ മഴ മാറി എന്നൊരു സമയമാണ് നമ്മുടെ നാട്ടിലെ, അല്ലേ?
അതെ, നമ്മുടെ നാട്ടിൽ മാത്രമല്ല എല്ലായിടത്തും മഴയാണ്. മഴക്കാലമായി, എല്ലാവരും കാലവർഷം വന്നു.
ഇപ്പോൾ മഴ മാറിയ സമ സമയത്ത് ഞങ്ങളൊരു വീഡിയോ എടുക്കാമെന്ന് കരുതിയേ.
അപ്പോൾ
അപ്പോൾ നമ്മുടെ വീടിൻ്റെ പരിസരം ഇതുണ്ടോ, കുളത്തിലൊക്കെ നല്ല രീതിയിൽ വെള്ളമൊക്കെ അത്യാവശ്യം വെള്ളമൊക്കെ നിറഞ്ഞ് കിടക്കുക. ഇവിടെ വെള്ളം കയറി കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെള്ളം നിറഞ്ഞു പൊങ്ങും അല്ലേ?
കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ വീഡിയോ എടുത്തോണ്ടപ്പോൾ അങ്ങ് താഴത്തെ കല്ലേ വരെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പം രണ്ട് കല്ലും കൂടി. ഇപ്പം അത് ഒരു കല്ലല്ലേ നിപ്പുള്ളൂ.
ആ അതല്ലേ.
ഇപ്പം വെള്ളം നന്നായിട്ട് കൂടിയിട്ടുണ്ട്.
നമുക്കെന്തായാലേ ഇവിടുന്ന് നമ്മുടെ തോടിൻ്റെ സൈഡൊക്കെ ഉണ്ട്, അവിടെയൊക്കെ നമുക്ക് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം അല്ലേ?
അതെ, നമ്മുടെ
ഇപ്പോഴാണ് മഴ കുറച്ച് തോർന്ന് നിൽക്കുന്ന സമയം, നമുക്ക് ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം.
നമ്മുടെ കുളം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
അടിപൊളി കുളമല്ലേ?
അടിപൊളി കുളമല്ലേ? ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇനി ദേ ഇനിയിപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞ് നല്ല രീതിയിൽ വെള്ളം ആകുമ്പോൾ ഉണ്ടല്ലോ, ദേ അങ്ങോട്ട് കാണിച്ച്, ആ അറ്റത്തോട്ട് കാണിച്ച് ആ ആകുമ്പോൾ ഉണ്ടല്ലോ, ദേ ആ മതിൽ വരെയും വെള്ളം വരും. എന്നിട്ട് നമുക്ക് റോഡ് നിന്ന് അലക്കാം. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. വരും എങ്ങനെ
ഇതുണ്ടോ നമ്മുടെ വീടിൻ്റെ ഒരു സൈഡ് ഭാഗമാണ് കുള കുളമൊക്കെ കണ്ടില്ലേ? അപ്പോൾ വെള്ളം ഇത്ര നിറഞ്ഞു പൊങ്ങിയല്ലേ?
ഉം.
ഓ, എൻ്റെ നല്ല തെളിഞ്ഞ വെള്ളം നോക്കി. ഇതിന് തൊട്ടടുത്തൊരു തോടുണ്ട്, നമുക്ക് ആ തോട്ടിലേക്ക് പോയി നോക്കാവേ. വാ, നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ മഴക്കാലം ആകുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കേട്ടോ.
അതെ
നമ്മുടെ എറണാകുളത്തു നിന്ന് വന്ന ഫ്രണ്ട്സൊക്കെ പറഞ്ഞു ഇവിടെ മഴ, അവർ ആദ്യമായിട്ടാണ് ഈ തോടൊക്കെ കാണുന്നത് ഇതുപോലെ. അപ്പോൾ അവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ചെറിയ കാനയൊക്കെ പോലെ അത്യാവശ്യം നല്ല ഫ്രഷ് വാട്ടറൊന്നും അല്ല, ഇച്ചിരി കച്ചറ വെള്ളമൊക്കെയാണ്. അപ്പോൾ ഇവിടെ നല്ല ഇതുപോലെ നല്ല കണ്ണുനീര് പോലെയുള്ള വെള്ളം ഒഴുകുന്ന കാണുമ്പോൾ ആൾക്കാർ അതിശയപ്പെട്ടു പോകും. ഈ വെള്ളത്തിൽ നിങ്ങൾ ഇറങ്ങി കുളിക്കുമോ എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത് അല്ലേ?
അതെ, നിങ്ങൾ ഇവിടെ കുളിക്കത്തില്ലേന്നൊക്കെയാ അവർ ഒരുമിച്ച് ചോദിക്കുന്നത്.
ഏഹ്
പക്ഷെ ഇത് മഴക്കാലത്ത് മാത്രം കാണുന്ന പ്രതിഭാസം.
ഇത് കണ്ടോ, പ്ലാവിൽ ചക്ക ഉണ്ടായിരിക്കുന്നുണ്ടോ? ഈ ചക്ക കൊള്ളാവോ?
ഉം. എല്ലാം കറുത്തുപോയി, അറിഞ്ഞൂടാ.
നല്ല നല്ല മഴയൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ ഈ റോഡ് നിറയെ, ഈ റോഡിൽ കൂടെ ആയിരിക്കും വെള്ളം ഒഴുകുന്നത് അല്ലേ?
ഉം. തോടും ആ, കുളവും കൂടെ പണ്ട് കാലത്തൊക്കെ ഒന്നിച്ചാവുമായിരുന്നു.
ഇതുണ്ടോ, ഫ്രഷ് വാട്ടറാണ് ഇത്. ഈ ഇവിടെയുള്ള റബ്ബർ തോട്ടങ്ങളിൽ നിന്നൊക്കെ വെള്ളം കയറുമ്പോൾ അവിടെ നിന്നുള്ള വെള്ളം ഇങ്ങനെ വരും. പക്ഷേ നമ്മൾ ആ മഴയൊക്കെ പെയ്ത് നല്ല വെള്ളം വരുന്ന സമയത്തേ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. ചിലപ്പോൾ എലിപ്പനിയൊക്കെ പിടിച്ചെന്നൊക്കെ ഇരിക്കും. പക്ഷേ നല്ല രീതിയിൽ വെള്ളമൊക്കെ ഇറങ്ങുന്ന സമയത്ത് വേണം.
ഇതിൽ നടക്കുമ്പോൾ സൂക്ഷിക്കണം, ഈ കോൺക്രീറ്റ് നല്ല തെന്നലുണ്ട്.
ഇപ്പോൾ കണ്ടോ ഈ കാടുകളൊക്കെ അല്ലേ അടുത്തായിട്ട് കിളുത്ത് വന്ന കേട്ടോ. ഇവിടെ എല്ലാം നല്ല രീതിയിൽ വെട്ടി തെളിച്ചിട്ടിരിക്കുകയായിരുന്നേ. ഇപ്പം അടുത്ത ഈ വഴി കൂടെ ഇറങ്ങാം, ഈ വഴി ഇറങ്ങാം.
ഇതിൽ ഇറങ്ങാനൊരു സ്ഥലം ഉണ്ടായല്ലോ, ഇതല്ലാണ്ട് അപ്പുറത്തിറങ്ങാൻ പറ്റുമോ? അപ്പുറത്തിറങ്ങാൻ തോന്നുന്നു. ഇതാണോ നമ്മൾ ഇറങ്ങുന്ന സ്ഥലം?
ആഹാ, എന്ത് രസമാണ് നോക്കി. അപ്പം ഇറങ്ങുവാ.
നല്ല കണ്ണ് കണ്ണുനീര് പോലത്തെ. അയ്യോ, എനിക്ക് കാല് നനയ്ക്കാൻ പറ്റില്ല, പൂച്ച മാന്തിയോണ്ട് വേദന എടുക്കും.
ഇറങ്ങിക്കോ അവിടെ.
അല്ല, ഞാൻ പൂച്ച മാന്തിയോണ്ടേ വെള്ളം തൊടുമ്പോ വേദന എടുക്കുക.
ഞാൻ അത്ര ഉറങ്ങുന്ന അത്ര കാല് നനയ്ക്കേണ്ട ആവശ്യമില്ല. ഓ ഇതുണ്ടോ ഫ്രണ്ട്സ്, നല്ല കണ്ണുനീര് പോലത്തെ വെള്ളം ഒഴുകുന്നുണ്ട്.
നല്ല രസമാണ്. എൻ്റെ സ്കൂട്ടർ എടുത്തോണ്ട് വന്നാലും ഇവിടെ ഇട്ടാ ഒന്ന് കഴുകി വെളുപ്പിക്കുക.
ഏ
സ്കൂട്ടർ മുഴുവൻ ചെളിയാ. പക്ഷെ ഇത്ര അങ്ങോട്ട് ആ അവിടെയാണെ കുറച്ചുകൂടെ അടുപ്പിച്ച് കഴുകാം അല്ലേ? അപ്പുറത്ത് കുറച്ചും കൂടെ ഇറക്കാം. ആ സ്കൂട്ടർ എടുത്തിട്ട് വരാം.
ഇത് കണ്ടോ, ഇവിടെ കണ്ടോ അടുത്ത വീട്ടിലെ ജാതി കൃഷിയൊക്കെ കേട്ടോ. ഇവിടെ വലിയൊരു മാവ് നിൽപ്പുണ്ട്.
ഈ മാവേലും നമ്മുടെ പുറകിലത്തെ മാവേലും ഒരുമിച്ചാവത്ത്.
ഈ മാവിലെ മാമ ആ സോറി മാമാ ഈ മാവിലെ മാങ്ങ ഉണ്ടാകുന്ന സമയത്ത് നമ്മളിവിടെ വന്ന് താമസം തുടങ്ങിയിട്ടില്ലല്ലേ.
ഏ അല്ല, ഈ മാവേലും നമ്മുടെ മാവില്ലേ പുറകിലത്തെ കൊച്ചിച്ചൻ്റെ മാവ്, അത് രണ്ടും ഒരുമിച്ചാ ആവുന്നത്.
ആ ഈ മാവ് ആ എന്തായാലും അടിപൊളിയാണ്. ഇതിൻ്റെ അടിയിൽ കല്ലുകളുണ്ടോ? ഒരു കല്ലുണ്ടോന്ന് നോക്കി, മറ്റേ സ്റ്റോൺ ഉണ്ടോന്ന് നോക്കി.
ഉം ഇത് നല്ല സ്റ്റോണൊക്കെ
ഓരോ ആളുകളൊക്കെ സ്റ്റോണില്ല, പൈസ കൊടുത്താണ് മേടിക്കാറുള്ളത്. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മുടെ തോട്ടിൽ തന്നെ ഈ സാധനം കിട്ടും. ആ അതുണ്ടോ
എന്താ ഏ കഴുകി എടുത്താൽ മതി.
സ്റ്റോൺ കാണിച്ച്, ആ നല്ല ഉരുളൻ കല്ലുകളൊക്കെ കിട്ടുമല്ലേ.
കുറേ കല്ലുകളുണ്ട്.
ഞങ്ങളിവിടെ വന്ന സമയം മുതലേ കുറേ സ്റ്റോണൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരിക്കുക, ഒന്നും സമയം കിട്ടാറില്ല.
ഇതൊക്കെ മറ്റിട്ടേക്ക്.
സ്റ്റോൺ എടുക്കുന്ന സമയത്ത് തോട്ടി വെള്ളം വരും, തോട്ടി വെള്ളമില്ലാത്ത സമയത്ത് നമുക്ക് സമയം കിട്ടത്തില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ.
അതെ
നല്ല അടിപൊളിയല്ലേ.
അതെ, അടിപൊളിയാ.
ഓ നമുക്ക് ആ ഈ കുറച്ച് മുന്നേക്ക് പോയി നോക്കാവേ.
ഉം.
ഇതുണ്ട്, എന്ത് ഭംഗിയാ നോക്കിയാ വഴികളൊക്കെ. അത് ഇവിടെ ചെറിയൊരു കലുങ്കൊക്കെ ഉണ്ടേ. നമ്മുടെ നാട്ടിൽ കലുങ്കെന്ന് പറഞ്ഞല്ലേ.
അതെ, കലിങ്ക്.
ആ പാല ചെറിയൊരു പാലമൊക്കെ ഉണ്ട്. ആ പാലത്തിൻ്റെ ഒരു വ്യൂ കാണിച്ചു തരാം. ഫോറസ്റ്റ് ഏരിയ പോലെ അല്ലേ. ഇവിടെ ഒരു കുളമില്ലേ, എന്തായാലും ആ കുളം കൂടെ ഒന്ന് പോയി നോക്കിയിട്ട് വരട്ടെ.
ഉം കുളമുണ്ട്, അങ്ങോട്ട് കേറാൻ പറ്റില്ല, ഭയങ്കര കാടാ.
നല്ല കാടാണ്.
പാമ്പൊക്കെ കാണും കേട്ടോ.
പക്ഷേ ഈ കുളത്തിൽ ആളുകൾ കുളിക്കാറില്ലായിരുന്നോ?
ഇല്ല, ഇറങ്ങി കുളിക്കത്തില്ല.
ഓ ഉണ്ട്, ഇവിടെ വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും വരില്ല കേട്ടോ. അതുണ്ടോ അടുത്ത കുളം, രണ്ട് കുളമുണ്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത്. ഇതിൽ മീനൊന്നും ഇല്ലാത്തതാണോ?
ഏ അറിയില്ല,
ഇത് മീനുണ്ടോ? ഓ എന്തായാലും അടിപൊളിയാണ്.
ഇവിടെ ആരും കുളിക്കത്തൊന്നുമില്ല. ഇവിടെ ഇറങ്ങി കുളിക്കത്തില്ല. പണ്ടൊക്കെ ആൾക്കാർ ഇവിടുന്ന് വെള്ളം കോരി വെച്ചിട്ട് ഇവിടെ കുറെ കല്ലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടോ ഇവിടുത്തെ അലക്കി കുളിക്കത്തേ ഉണ്ടായിരുന്നു.
ആ ഇവിടെ കുളിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ആ അലക്കി കുളിക്ക എന്ന് വെച്ചാൽ എടുത്ത് കുളിക്കാം.
ആ അലക്കുകല്ലൊക്കെ ഉണ്ട്.
ഇത് വീട്ടുകാരുടെ കുളമാണ്. ആ വീട്ടുകാരൊക്കെ അവരാരൊക്കെ മരിച്ചൊക്കെ പോയി. ഇപ്പോൾ അങ്ങനെ എനിക്ക് അറിഞ്ഞുകൂടാ ആരുടെയാണെന്ന്.
അതിൽ മീനുണ്ട് കേട്ടോ. ഞാൻ പതിയെ മീനുകളെ, നല്ല ഫ്രഷ് വാട്ടറാണ്.
നല്ല തെളി ഇത് ഇറങ്ങി കുളിക്കുന്ന കുളം അല്ലത്.
മീനുകളുണ്ട്. ഇതുണ്ടോ?
പക്ഷെ നമ്മുടെ അമ്പലക്കുളത്തിനേക്കാട്ടിലും വെള്ളം തെളിഞ്ഞാ കണ്ടോ.
ഇവിടെ കുളികാരില്ലല്ലോ.
ആ കുളികാരില്ല.
നല്ല ആഴമുണ്ടോ അതിൻ്റെ?
ആ നല്ല ആഴമുള്ളതാ.
ഓ, ഇവിടെയൊക്കെ വലിയ മീനുകളെ കിട്ടണം അല്ലേ?
ഈ കുളത്തിൻ്റെ പേരെന്താണെന്നറിയാമോ?
ആ,
ഇതിൻ്റെ പേരാണ് പാടശ്ശേരി കുളം. പാടശ്ശേരിയിൽ എന്ന് പറഞ്ഞ വീട്ടുകാരുടെ കുളം. പണ്ട് ഞാനിവിടെ വന്ന് കുളിച്ചിട്ടുണ്ട്.
പടശ്ശേരിക്കുളമാണോ? ഇങ്ങനെ കുറേ
വെള്ളമില്ലാത്ത സമയത്തൊക്കെ അമ്മയുടെ കൂടെ വരുമ്പോൾ.
പേരുകെട്ട വീട്ടുകാരുണ്ട് കേട്ടോ ഇവിടെ.
അതവിടെ അല്ല, അവരിപ്പോൾ അവിടെ ആളുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവർ പക്ഷെ നല്ല കാര്യം, അങ്ങനെ ഒരു കുളം അവരിപ്പോഴും അതായിട്ട് ഇട്ടിരിക്കുന്നോണ്ടേ അടുത്തുള്ള വീട്ടുകാർക്കൊക്കെ വെള്ളത്തിനൊന്നും പ്രശ്നം വരത്തില്ല.
പുൽച്ചാടിയിരിക്കുന്നു. ഇപ്പോൾ വെള്ളത്തിന് അങ്ങനെ വലിയ ബുദ്ധിമുട്ട് വരാറില്ല അല്ലേ?
ഇല്ല, വരത്തില്ല. ഇവിടെ അടുത്ത് ഈ കുളവും തോടും ഒക്കെ ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നം വരത്തില്ല. ഹായ്, വെറുതെ മഴയായോണ്ടൊരു വീഡിയോ എടുക്കാൻ ഇറങ്ങിയതാ.
നമ്മുടെ വീടിൻ്റെ
കൊട എടുക്കാൻ വിട്ടുപോയി. ചോറ് കഴിച്ചോ? ആ ആ
ഇതുണ്ടോ, ഇത്ര വലിയ മരമൊക്കെ ഉണ്ടെന്നുള്ളായിരുന്നു നമുക്കറിയില്ലായിരുന്നു കേട്ടോ. വീടിൻ്റെ അടുത്ത് ഫോറസ്റ്റ് ലുക്കാട്ടോ അവിടെ.
അതെ, ഇവിടെയാണ് സ്കൂട്ടർ കൊണ്ട കഴുകാൻ എക്സാക്ട് ലൊക്കേഷൻ.
ഓ, നല്ല വെള്ളം, നല്ല മഴയൊക്കെ വരുന്ന സമയത്തുണ്ടല്ലോ കുറച്ചുകൂടെ ഭംഗിയുണ്ട് ഇവിടെ അല്ലേ? വെള്ളമൊക്കെ ഒഴുകുന്ന കാണാൻ. ഇതുണ്ടോ ഈ വീട് കണ്ടില്ലേ, എന്ത് ഭംഗിയാ നോക്കി.
ഇവിടെ മറ്റേ ആ ഇത് ഈ പൈപ്പില്ലേ നമ്മുടെ അവിടെ ഇട്ട സാധനം, ഇതിലായിരുന്നേ വണ്ടി ഇങ്ങോട്ട് ഇറക്കിയിട്ട് നമുക്ക് കഴുകാറ് ഇറങ്ങാൻ പറ്റൂല അല്ലേ?
ആ ആ ആ ആ നേരത്തെ ഇവിടെ ഇറക്കാറുണ്ട്. ഇപ്പോൾ എന്തോ
ഇത് മറ്റേ നമ്മുടെ മറ്റേ വാട്ടർ കണക്ഷൻ എയർ മാത്രമേ ഉള്ളൂ, വാട്ടർ ആയിട്ടില്ല.
ആ വാട്ടർ കണക്ഷൻ വരുന്നുണ്ട്. വാട്ടർ ആയിട്ടില്ല. കുറേ കാലം അവർ പണിയൊക്കെ തുടങ്ങിയിട്ട്. ഇതുണ്ട് തേനീച്ചക്കൂടൊക്കെ ഉണ്ടല്ലേ?
ആ അതവരുടെ.
കണ്ട തേനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. തേനീച്ച കൃഷിയൊക്കെ ഉണ്ട്. ഈ വീടിരിക്കുന്ന വ്യൂ കണ്ടില്ലേ, എന്ത് അടിപൊളിയാ നോക്കി. ഓ, ഇവിടെ നമ്മൾ ഓരോ തവണയും വരും തോറും ഭംഗി കൂടിക്കൊണ്ടിരിക്കുകയല്ലേ.
അതെ, നമ്മൾ ഇത് ഇത് കണ്ടോന്നേ, നമ്മൾ വീട്ടിൽ വെച്ചിരിക്കുന്ന സാധനം.
ഏ ആ മണി പ്ലാന്റൊക്കെ ഞങ്ങളില്ലേ വീട്ടിൽ വലിയ കാര്യത്തിൽ പറിച്ച് വെച്ചിരിക്കുകയാണ്. ഇവിടെ വേണ്ട കാട് പോലെ വളർന്നു വരുവാ.
ഇതാ മറ്റേ വൈറ്റ് മണി പ്ലാന്റ്. ഇത് കണ്ടോ?
ഉണ്ടോ വൈറ്റ് മണി പ്ലാന്റ് ഉണ്ടോ അവിടെ?
വൈറ്റ് ഇതേ ഇത്
അതിൻ്റെ കളർ മാറിയത് അല്ല, ഇത് വൈറ്റ് അല്ല.
ആണോ? ആ ഞാൻ വിചാരിച്ചു വൈറ്റാ.
ഇതിപ്പോൾ ചെറുതായിട്ട് വരും, പക്ഷേ ഇതിന് സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ വളർന്ന് വലിയ മണി പ്ലാന്റ് ആയിട്ട് മാറും. ഇതുണ്ടല്ലേ? ഓ, നമുക്കൊരു ദിവസം ഇവിടെ വന്ന് കുളിക്കണം അല്ലേ? പട്ടിയൊക്കെ ഉണ്ടെങ്കിൽ പട്ടി ഇവിടെ വന്ന് കൊണ്ടുവന്ന് കുളിപ്പിച്ചാൽ മതി.
റോഡ് സൈഡ് ആയതുകൊണ്ടാ
പട്ടിയെ കുളിപ്പിക്കാനും പശുവിനെ കുളിപ്പിക്കാനൊക്കെ നല്ല അടിപൊളിയല്ലേ? ഏ
പട്ടി ഉണ്ടായിരുന്നു കുളിപ്പിക്കാൻ. റോക്കിയാണെങ്കിൽ ഇവിടെ നിന്ന് ഓടും.
ആ പൂച്ച ഇവിടെ കൊണ്ടുവന്ന് മുക്ക് മുക്കിയാൽ മതി.
സോപ്പ് തേച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് മുക്കിയാൽ മതിയല്ലോ. പിന്നെ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല, ആളിവിടെ നിന്ന് ഓടിയാൽ പിന്നെ കണ്ടുപിടിക്കാൻ പാടാ.
ഫ്രണ്ട്സ്, ഇത് കണ്ടോ എന്ത് രസമാണ് നോക്കി. മീനുകളൊന്നും അധികം അല്ലേ, അല്ല ചെറിയ പരൽ മീനുകളൊക്കെ കാണണ്ടാണേ. ഓ, കുറച്ചുകൂടെ മുകളിലേക്ക് പോയി നോക്കാം അല്ലേ?
ഉം.
കുറച്ചുകൂടെ മുകളിലേക്ക് പോയി നോക്കാം.
ഉം.
ഫ്രണ്ട്സ്, ഇപ്പം നല്ല മഴ വരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണേ.
അതെ, ആ ചേട്ടൻ ചോദിച്ചു കുട എടുത്തില്ലേ?
നമുക്ക് വീട്ടിലോട്ട് പോകാം അല്ലേ?
കറക്റ്റ് മഴ.
നീ കുട എടുക്കാന്നുകൊണ്ട് കുട എടുത്തില്ലല്ലേ?
ഞാൻ കുട എടുക്കാൻ മറന്നു.
നല്ല ആളാ. എന്തായാലും നമുക്കെന്തായാലും വീട്ടിലേക്ക് നടന്നു പോവുകയാണേ. മഴ വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനവും നനഞ്ഞു.
നമ്മൾ അങ്ങോട്ട് പോയിട്ടുള്ള ആ റൂട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളതാണോ നേരത്തെ? അല്ലല്ലോ, അങ്ങോട്ട് ഇല്ലല്ലേ?
എവിടെ? ആ അങ്ങോട്ട് പോയിട്ടുണ്ട്. അത് നമ്മൾ നടക്കാൻ പോയ സമയത്തേ.
പക്ഷെ ഇവിടെ ഒരു കാര്യമുണ്ടേ, മഴക്കാലത്ത് വേറൊരു ഭംഗിയാണ്.
ആ
അല്ലെങ്കിൽ തോടൊക്കെ വറ്റി വരണ്ടിങ്ങനെ കിടക്കും. ഇത് മഴക്കാലത്ത് ഇത് പ്രത്യേക ഒരു ഭംഗിയാണ്.
ഞങ്ങൾ മഴ വരുന്നതിന് മുന്നേ ഞങ്ങൾ വീട്ടിൽ ചെല്ലാൻ നോക്കാം. അല്ലേ മൈക്കും ഫോൺ പിന്നെ നനഞ്ഞാൽ പ്രശ്നമില്ലെന്നാണ്.
പതുക്കെ പോകണം, അല്ല തെന്നു നന്നായിട്ട് ഇവിടെ തെന്നു.
നമ്മുടെ മൈക്ക് നനഞ്ഞു പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. കുട എടുക്കണ്ടായിരുന്നു.
ഞാൻ കുടയെടുത്ത് കൈ പിടിച്ചതാ, പിന്നെ ഞാൻ തിരിച്ചു വെച്ചു.
ഇത് നമ്മുടെ വീടിരിക്കുന്ന അവിടെ കേട്ടോ. ഇത് കണ്ടോ കുരുമുളക്, കാട്ടുകുരുമുളക്.
എന്തേ? ആ
ഇതിൻ്റെ വള്ളി കയറി പോകുന്നുണ്ടോ? ഇത് എന്ത് ഭംഗിയാന്ന് നോക്കി. പക്ഷെ ഇത് അങ്ങനെ ഉപയോഗിക്കാറുണ്ടോയെന്ന് എനിക്കറിയില്ല. ആ മുളകിൻ്റെ പൂവുണ്ടായി പോകുന്ന പോലെ തന്നെ ഇത് നിൽക്കുന്നു.
കാട്ടുകുരുമുളകല്ലേ?
ഓ, പറമ്പിൽ ജാതിക്ക നിൽക്കുന്നുണ്ട്.
ഇത് മറ്റേ കൊടംപുളിയുടെയാണോ? അല്ലല്ലേ?
ഏ എന്തായാലും ജാതിക്ക എവിടെ?
കൊടംപുളി കൊടം ഇത് അല്ലല്ലേ? ഞാൻ കൊട അതല്ലെന്ന്, ഇത് അതിൻ്റെ അത് അപ്പുറം നിൽക്കുന്നു.
ഇത് ജാതിയാ. ഇല്ല, അത് വാഴ. ആ കുളമ്പുള്ളിയൊന്നും കാണുന്നില്ല.
വാഴയല്ല ഞാൻ ഉദ്ദേശിച്ചത്. വെള്ളം വെള്ളം.
ഓ ഫ്രണ്ട്സ്, മഴ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോയിട്ട്
ഓ my God, പണി കിട്ടി ഗൈസ്. മഴ നനഞ്ഞ് വീട്ടിൽ കയറേണ്ടി വരും.
കാണാം.
പക്ഷെ ഇതിലൊരു ഷോർട്ട് കട്ട് ഉണ്ടായിരുന്നോ?
ആളോട് ഞാൻ കുട എടുക്കാൻ വേണ്ടി കുട എടുക്കാതിരുന്നു. എൻ്റെ ആളിപ്പോൾ മഴ നനഞ്ഞു വരുന്നുണ്ട്. ഞാൻ മുന്നേ ഇവിടെ ഓടി വന്നു. ആ വാ വാ പെട്ടെന്നോ. നിങ്ങളെ കുട എടുക്കാൻ വേണ്ടി പറഞ്ഞല്ലേ?
കുട എടുത്താൽ മതി. എനിക്ക് പനിയും കൂടെ.
എൻ്റെ കുട എന്തി?
എന്നിട്ട്
ഫ്രണ്ട്സ് കണ്ടോ, വെളിയിൽ നല്ല മഴയുണ്ട്. ഞങ്ങളുടെ വീഡിയോ ഇതോടുകൂടി അവസാനിപ്പിക്കുക അല്ലേ?
വീഡിയോ ചില കുളമായി പോയി, മഴ നനഞ്ഞ് വീഡിയോ കുളമായി.
അപ്പോൾ എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേക്ക്. നമുക്ക് വീഡിയോ നിർത്തിയേക്കാം.
വീഡിയോ അവസാനിച്ചു. എന്താ പറയാ,
അപ്പോൾ നമ്മുടെ വീഡിയോ ഇതോടുകൂടി അവസാനിക്കുകയാണേ.
സൂപ്പർ മഴ കണ്ടോ.
ഓ ഭയങ്കര മഴ.
ഇവിടെ എങ്ങനെയാ അറിയോ, പെട്ടെന്ന് മഴ വരുവേ. നമ്മൾ വിചാരിക്കും ഒരു ഇതുമില്ല. അതിനാ ചേട്ടൻ പറഞ്ഞില്ലേ കുട എടുക്കുന്നത്. ഞാൻ ഇങ്ങനെ തെളിവുണ്ടല്ലോ എന്ന് വിചാരിച്ചാ പെട്ടെന്ന് മഴ വരും.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതും വരെ ബൈ ബൈ.